ഗോതമ്പ് പൊടിയും ഉരുളക്കിഴങ്ങും കൊണ്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി വീഡിയോ കാണാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴയ്ക്കണം. രണ്ട് മീഡിയം സൈസ് വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചു വെക്കണം. മിക്സി ജാറിൽ ഒരു കഷ്ണം ഇഞ്ചിയും അഞ്ച് വെളുത്തുള്ളി അല്ലിയും ഒരു എരിവുള്ള പച്ചമുളകും ചേർത്ത് ചതച്ചെടുക്കണം. പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഒരു സവാള നുറുക്കിയതും ചതച്ച കൂട്ടും കറിവേപ്പില നുറുക്കിയതും ചേർത്ത് ഒന്ന് വഴറ്റാം. ഇതിലേക്ക് ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് ഉപ്പും കുറച്ച് മല്ലിയിലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് മസാല വെച്ച് നാല് വശവും മടക്കിയെടുക്കണം. ഇത് ചെറുതായി ഒന്ന് പരത്തി കൊടുക്കാം. ചൂടായ പാനിലേക്ക് ഇതിട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് വശവും നന്നായി കുക്ക് ചെയ്യാം. നല്ല ടേസ്റ്റിയായ potato stuffed chapati റെഡി ആയിട്ടുണ്ട്.